Nitish Kumar ഇല്ലെങ്കിൽ, ജെ ഡി യുവിന്റെ പിന്തുണയില്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് സീറ്റിന് മുകളിലേക്ക് ബി ജെ പി പോവില്ല ഉം, ബീഹാറിൽ. ചാച്ച is the hero.
കരയാനുള്ള സമയമാണ്.
നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ
കരയാനുള്ള സമയമാണ്, കരഞ്ഞോളൂ.
പ്രധാനമന്ത്രി ബി ജെ പി.
കേരളത്തിലും ബി ജെ പിയുടെ മുഖ്യമന്ത്രി വരും.
എവിടെ വരും?
താങ്കൾ തന്നെ അത് വായിക്കുകയും ചെയ്യും.
ഇരുപത്തൊന്ന് പേരെ കിട്ടിയ മുഖ്യമന്ത്രിയാക്കാന്ന് പറഞ്ഞു. പണ്ടൊരാൾ മുപ്പത്തഞ്ച് സീറ്റ് മുപ്പത്തഞ്ച് സീറ്റിന്റെ പ്രധാനമന്ത്രിയാന്ന്.
ഏ, രണ്ട് സീറ്റ് ഇത് രാജ്യം തുടർച്ചയായി മൂന്ന് ടൈം ഭരിക്കാമെന്നുണ്ടെങ്കിലേ കേരളത്തിലും ഭരിച്ചിരിക്കും.
പെട്ടെന്ന് സ്ഥലം വിടാൻ നോക്ക്. ചെല്ലേ ചെല്ലേ ചെല്ലേ.
പറ.
ശോ, കഷ്ടം കേട്ടോ.
പറയ്.
കഷ്ടം കേട്ടോ. തേജസ്വി യാദവ് ഉണ്ടായിട്ടും
നിതീഷ് കുമാർ ഇല്ലെങ്കിൽ, ഞാൻ പറയുന്നു, നിതീഷ് കുമാർ ഇല്ലെങ്കിൽ, ജെ ഡി യുവിന്റെ പിന്തുണയില്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് സീറ്റിന് മുകളിലേക്ക് ബി ജെ പി പോവില്ല ഉം, ബീഹാറിൽ.
ഇത് അസൂയാണ് അളിയ, അസൂയ, അതാ അതിന്റെ പേര്.
നിതീഷ് കുമാറിന്റെ ജെ ഡി യുടെ പിന്തുണയോട് കൂടിയാണ് ഇപ്പോൾ ഒറ്റക്കക്ഷി എഴുപത്തി ആറ് നിൽക്കുന്നത്. തൊട്ട് പിന്നിൽ അറുപത്തിമൂന്നുണ്ട് കേട്ടോ ജെ ഡി യു.
അതെ, അതെ,
അതായത് ബി ജെ പിക്ക് അവിടെ ആരെ സഖ്യം? അവരെ ആര് ചേരും? B J P J D U അല്ലെങ്കിൽ ആര് സഖ്യം ചേരും?
അതെ, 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 അതെ.
ഇന്ന് നിതീഷ് കുമാറിന്റെ തോളിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അപ്പൊ ഈ സീറ്റ് ജെ ഡി യു ആണ് ഹീറോ.
കുഴപ്പമില്ല, ഇത് നിങ്ങൾക്ക് അല്ല, ഇത് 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 നിങ്ങൾക്ക് കരയാനുള്ള സമയമാണ്, കരഞ്ഞോളൂ.
നിതീഷ് കുമാറാണ് ഹീറോ. is the hero. Chacha is the hero.
കരയാനുള്ള സമയമാണ്.
നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ
കരയാനുള്ള സമയമാണ്, കരഞ്ഞോളൂ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഒരു തര- ഒരു ഭാഗത്ത് പൂരി ഉണ്ടാക്കിയിടുന്നു, മറുഭാഗത്ത് രസഗുള വിതരണം തുടങ്ങാൻ പോകുന്നു.
അവിടെ കല്യാണ വാദ്യഘോഷങ്ങൾ, ഇവിടെ പാലുകാച്ചൽ, പാലുകാച്ചൽ കല്യാണം, കല്യാണം പാലുകാച്ചൽ.
ഏതായാലും ഈ രൂപത്തിൽ വലിയ ആഘോഷം ജെ ഡി യു ക്യാമ്പിൽ, എൻ ഡി എ ക്യാമ്പിൽ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്ന കാഴ്ച. രസഗുള ഒരു വി- ഒരു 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 നിയമസഭാ മണ്ഡലത്തിൽ മാത്രമുള്ള കാഴ്ചയാണ്. അങ്ങനെ പലയിടത്തും ഇപ്പോൾ ബി ജെ പി ആഘോഷം തുടങ്ങിയിരിക്കുന്നു.
ഇനിയെങ്കിലും എല്ലാരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് തേജസ്വിയുടെ പ്രധാനപ്പെട്ട വീട്ടിലും ഓഫീസിലുമൊന്നും ആള് അനക്കമില്ല. നിരാശയുടെ മൂടുപടമാണ് ആ, ഇന്ത്യ സഖ്യത്തിന്റെ, മഹാസഖ്യത്തിന്റെ പല ഓഫീസുകളിലും കാണുന്നത്. അവിടെയൊക്കെ കാണുന്നത് നമുക്ക് അവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നു, പൂരി ഉണ്ടാക്കുന്നു, വിതരണം തുടങ്ങുന്നു. ആഘോഷം തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു ബീഹാറിൽ എന്നതാണ് നമ്മൾ ബീഹാറിൽ നിന്ന് കാണുന്ന കാഴ്ച, പട്നയിൽ നിന്ന് കാണുന്ന കാഴ്ച. സുജയ.
എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്.
അൻപത്തിരണ്ടിടങ്ങളിലാണ് നിതീഷ് മോദി സഖ്യം ലീഡ് ചെയ്യുന്നത്. രാഹുൽ തേജസ്വി സഖ്യമാകട്ടെ കേവലം എഴുപത്തിയൊന്ന് സീറ്റുകളിൽ മാത്രം. ഏകദേശം ഇരട്ടിയിലധികം സീറ്റുകളിലാണ് എൻ ഡി ലീഡ് ചെയ്യുന്നത്. ലഡു വിതരണം ആരംഭിച്ചു, ഗുലാബ് ജാമുൻ വിതരണം ആരംഭിച്ചു. പലയിടങ്ങളിലും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്ത് ബി ജെ പി ക്യാമ്പ് വലിയ ആഘോഷ തിമിർപ്പിലാണ്.
താൻ എന്താണ് ഈ പറയുന്നത്?
മനസ്സിലാക്കുന്നത് രാഹുൽ ഗാന്ധിയോ വോട്ട് ചോരിയോ കാര്യമായി ജനങ്ങളെ ബാധിച്ചിട്ടില്ല. ജനങ്ങളെ തൊട്ടുപോയ വിഷയങ്ങൾ വോട്ടായി മാറിയിട്ടുണ്ട്. അറുപതിടങ്ങളിൽ ആർ ജെ ഡിയും കേവലം പതിനൊന്നിടങ്ങളിൽ മാത്രമായി. അറുപത്തിരണ്ട് ഇടങ്ങളിലാണ് കോൺഗ്രസ് മത്സരിച്ചത്. പതിനൊന്നിടങ്ങളിലെ വിജയ വിജയ വിജയത്തിന്റെ സാധ്യത കാണുന്നുള്ളൂ.
Bye bye, tata, good bye, Gaya.
എന്നാൽ അതേസമയം നൂറ്റിയൊന്നിടങ്ങളിലാണ് ബി ജെ പി മത്സരിച്ചത്. അവിടെ എഴുപത്തിയെട്ടിടങ്ങളിൽ ബി ജെ പി വിജയിച്ചു.
ഈ സഖ്യം ടോട്ടലി ബെനിഫിഷ്യൽ ആണ്. കാരണം എൽ ജെ പിക്കും നില മെച്ചപ്പെടുത്താൻ കഴിയുന്നു, ജെ ഡി യുവിന് കഴിയുന്നു, ബി ജെ പിക്ക് കഴിയുന്നു, എല്ലാവർക്കും മ്യൂച്വലി ബെനിഫിഷ്യൽ ആണ്.
ഹൺഡ്രഡ് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് പാലം വലിച്ചില്ല, പാലം വലിച്ചില്ല, പാര വെച്ചില്ല.
ഇല്ല,
എന്തുകൊണ്ട് എൻ ഡി എ, അത് എന്തുകൊണ്ട് എൻ ഡി എ എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഒന്ന്, പോയിന്റ് നമ്പർ വൺ, അത് നിതീഷ് കുമാറിന്റെ ഭരണമികവും പ്രതിച്ഛായയും.
അതാണ് ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പ്.
രണ്ട്, ജനക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ച് ഒന്നേക്കാൽ കോടി വോട്ടർമാർക്ക്, സ്ത്രീ വോട്ടർമാർക്ക് പതിനായിരം രൂപ വീതം അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തത്. രണ്ട് മാസത്തെ പണം കിട്ടിക്കഴിഞ്ഞു, രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപ മുടക്കി. അപ്പോൾ അത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ബി ജെ പിയുടെ സംഘടനാ മികവ്. കോൺഗ്രസിന് ഇല്ലാത്തതും ബി ജെ ബീഹാറിൽ ഇല്ലാത്തതും എന്നാൽ ബി ജെ പിക്കുള്ളതുമായ സംഘടനാ മികവ്, താഴെ തട്ട് മുതൽ മുകൾ തട്ട് വരെ സംഘടനാ പാഠവും. സാമ്രാട്ട് ചൗധരി എന്ന ബി ജെ പിയുടെ ബീഹാറിലെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലുള്ള ഒരു സൈന്യം പോലെ ഇറങ്ങിയ ബി ജെ പി പ്രവർത്തകർ ആ ഒരു എണ്ണയിട്ട മെഷീൻ പോലെ പ്രവർത്തിച്ചത്.
ആമ്പിള്ളാരോടെ കളിച്ചാലേ അടപ്പ് തെറിക്കും. അയ്യോ.
നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം, എൻ ഡി എയിൽ ഇൻഫൈറ്റ് ഉണ്ടായിരുന്നില്ല, ആഭ്യന്തര സംഘർഷം ഉണ്ടായിരുന്നില്ല, അകത്തുനിന്ന് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പാരം വലിച്ചില്ല, ഫ്രണ്ട്ലി മാച്ച് എന്ന പേരിൽ പരസ്പരം ഏറ്റുമുട്ടിയില്ല. ഈ നാല് ഘടകങ്ങൾ നിർണായകമായിട്ടുണ്ട്. അഞ്ചാമത്തെ ഘടകമായി വേണമെങ്കിൽ ഏറ്റവും ഒടുവിൽ ചെങ്കോട്ടയിൽ നടന്ന ബ്ലാസ്റ്റ് പോലും ഈ ഭരണാനുകൂല വികാരത്തെ കൂടുതൽ പിന്തുണച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ബ്ലാസ്റ്റ് നടന്നില്ലെങ്കിൽ പോലും ബീഹാറിൽ എൻ ഡി എ വിജയിക്കുമായിരുന്നു എന്നുള്ളതാണ് തെളിവുകൾ. കാര്യം ഒരു ഭരണാനുകൂല തരംഗമുണ്ടായിരുന്നു, നിതീഷ് തരംഗമാണ് യഥാർത്ഥത്തിലുള്ളത്. ആ തരംഗത്തിലാണ് തേജസ്വി യാദവും രാഹുലും കടപുഴകി വീണത്. പക്ഷേ കോൺഗ്രസിന്റെ ദയനീയമായ പെർഫോമൻസിന് രാഹുൽ മറുപടി പറയേണ്ടി വരും. വോട്ട് ചോരി എന്നുള്ള രാഷ്ട്രീയമായിട്ടുള്ള വിശദീകരണം കൊണ്ട് ഇനി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ ബി ജെ പി കോൺഗ്രസിന് പരിമിതികളുണ്ടാവും. ആ ചോദ്യത്തിനൊക്കെ ഇനി കോൺഗ്രസ് മറുപടി പറയേണ്ടി വരും. മറ്റൊരു രാഷ്ട്രീയ തന്ത്രം കോൺഗ്രസിന് ആവിഷ്കരിക്കേണ്ടി വരും. എന്നാൽ അതേ
പവനായി ശവമായി.
ആണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം
ഇതൊരു ചെറിയ പരാജയമല്ല എന്നുള്ളതാണ് മഹാഗഡ്ബന്ധനെ ഏറ്റവും പ്രതിസന്ധിയിലാക്കുന്നത്.
ഇത് അടുത്ത ലോക്സഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ
കനത്ത തിരിച്ചടി, വീഴ്ചയാണ്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഒറ്റക്കക്ഷിയായിട്ട് വരുന്നത് ബി ജെ പി ആണ്. നോക്കൂ, ഇവിടെ ഏറ്റവും ഒറ്റക്കക്ഷിയായിട്ട് വരുന്നത് എൺപത്തിയഞ്ച് സീറ്റുകൾ ആയി വരുന്നത് ബി ജെ പി ആണ്. ഉപമുഖ്യമന്ത്രിയാകാൻ പോകുന്നത് ബി ജെ പി ആണ്.
അതെ,
അപ്പോൾ ബി ജെ പി ഉപമുഖ്യമന്ത്രിയായി, നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി വരുന്ന ഇതേ സഖ്യത്തിന് കീഴിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇതിന്റെ തനിയാവർത്തനം ലോക്സഭയിൽ ഉണ്ടായാൽ മാത്രം മതി. അത് കൊടുക്കുന്ന ഒരു ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു സാധ്യതയുണ്ട് ബി ജെ പിക്ക്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പൊളിറ്റിക്കൽ.
ഇപ്പോൾ അലിനഗറിൽ നിർത്തിയത് മിതാലി ഠാക്കൂറിനെയാണ്. ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ. അപ്പോൾ യങ്സ്റ്റേഴ്സിന്റെ റെപ്രസെന്റേഷൻ കൃത്യമായിട്ട് ഈ ഒരു പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. മിതാലിയൊക്കെ ഈസി വിന്നാണ്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ആദ്യമായി വന്ന് മത്സരിക്കുന്നു, ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു ഗായികയാണ്. അവർക്ക് കിട്ടുന്ന ആ ഒരു സ്വീകാര്യത എന്ന് പറയുന്നത് അതിനെ ഇനി എസ് ഐ ആറിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ജെൻസി വോട്ടൊക്കെ കൂട്ടമായി എൻ ഡി എക്കൊപ്പം നിൽക്കുകയാണ്.
അല്ല, എന്താണ് അതിന് കാരണം മനസ്സിലാവുന്നില്ല. മിതാലി പറഞ്ഞ പല കാര്യങ്ങളും ട്രോളുകളായി മാറുകയൊക്കെ ചെയ്തിരുന്നു. പറയുന്നൊക്കെ ചെറിയ അബദ്ധമാണ്, കാരണം രാഷ്ട്രീയത്തിലേക്ക് ആദ്യമായിട്ട് വരികയാണ്.
അതാണ്.
എന്നിട്ട് പോലും അവർക്ക് കിട്ടുന്ന ഒരു പിന്തുണ എന്നുള്ളപ്പോൾ രാഷ്ട്രീയമല്ല യഥാർത്ഥ ഘടകം, മറ്റെന്തൊക്കെയോ ഘടകങ്ങളാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്.
ഇനി അതെ ഉണ്ട്. ഇനി ഇതിനകത്ത് കൗതുകകരമായ ഒരു കാര്യം കൂടി ഞാൻ പ്രേക്ഷകരോട് പറയാം.
ഇപ്പോൾ കോൺഗ്രസ് ആറിടത്തും ഇടതുപക്ഷം എട്ടിടത്തുമാണ് ലീഡ് ചെയ്യുന്നത്. ഇതിലൊരു കൗതുകകരമായ കാര്യം, ആകെ കുറച്ച് സീറ്റുകളിൽ മാത്രമാണ് ഇടതുപക്ഷം മത്സരിച്ചത്.
ആ
ആ ഇടതുപക്ഷം മത്സരിച്ച സീറ്റിൽ നാലിടത്ത് കോൺഗ്രസ്സുകാർ റിബലെ കൊണ്ടു നിർത്തി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാൻ.
ആ സ്ഥലത്ത് പോലും കോൺഗ്രസ് അവിടെ തമ്മിൽ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ ആഭ്യന്തര തർക്കത്തെ തുടർന്ന് പതിനൊന്നിടങ്ങളിൽ മത്സരിച്ചു. ഇടതുപക്ഷം മത്സരിച്ച സീറ്റുകളിൽ പോലും വിമതരെ നിർത്തി കോൺഗ്രസ് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് ആറിലേക്കും ഇടതുപക്ഷം.
ഇതിപ്പോ അധികാരത്തിലെത്തുകയാണോ സ്വയം വലിയവനാവുകയാണോ കോൺഗ്രസിന്റെ ലക്ഷ്യം?
ഇത് ഇത് ഈ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അത് തന്നെയാണ്. കോൺഗ്രസിന് നിതീഷ് കുമാറിനെ പോലെ, തേജസ്വി യാദവിനെ പോലെ, സാമ്രാട്ട് ചൗധരിയെ പോലെ ബീഹാറിൽ ഒരു മുഖമില്ല എന്നുള്ളതാണ്. ബീഹാറിൽ ഒരു നേതൃത്വമില്ല എന്നുള്ളതാണ്. തമ്മിലടി നമ്മൾ കണ്ടതല്ലേ, വിമാനത്താവളത്തിൽ വെച്ചടി, എയർപോർട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചടി. എന്തിനാണ് ഈ കോൺഗ്രസ്സുകാർ ബീഹാറിൽ സീറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അടികൂടിയത്? എനിക്ക് മനസ്സിലാവുന്നില്ല. തോക്കാൻ വേണ്ടിയായിരുന്നു.
കള്ളപ്പന്നി.
ആർ ജെ ആർ ജെ ഡിയിലുണ്ടായിരുന്നു വീടിന് മുന്നിൽ വന്ന് ആത്മഹത്യാ ശ്രമവും.
ആ ആകെ ആ ആ വീടിന് മുന്നിൽ വന്ന ആത്മഹത്യ ശ്രമമാണ്. പക്ഷേ കോൺഗ്രസിന്റെ വലിയ സംഭവമായിരുന്നു. ആ കോൺഗ്രസ് ആ ആറ് പേരെ ജയിച്ചിട്ടുള്ളൂ. അറുപത്തിരണ്ട് പേര് മത്സരിച്ചിട്ട് ആറ് പേര് ജയിച്ച കോൺഗ്രസിൽ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് തമ്മിലടി. ഈ സീറ്റ് കിട്ടി തോക്കാൻ വേണ്ടിയിട്ടായിരുന്നു അടിച്ചത് എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ വരുന്നുണ്ട്. എന്തായാലും എൻ ഡി എ ഏകപക്ഷീയമായ വിജയത്തിലേക്ക് പോവുകയാണ്. നൂറ്റി എൺപത്തി എട്ട് സീറ്റുകളിൽ എൻ ഡി എ, അൻപത്തി ഒന്ന് സീറ്റുകളിൽ Congress plus R J D, നാല് സീറ്റുകളിൽ മറ്റുള്ളവർ എന്നുള്ളതാണ് ഇപ്പോൾ
ഇപ്പോൾ കോൺഗ്രസിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത് ബീഹാറിലെ ജനങ്ങൾക്കെതിരെ ജ്ഞാനേഷ് കുമാർ ജയിക്കുകയാണെന്നാണ് കോൺഗ്രസ് നേതാവ് പവൻ ഖേരയുടെ പ്രതികരണമായിട്ട് വന്നിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാറും ബീഹാർ ജനതയും തമ്മിലുള്ള പോരാട്ടം, ബീഹാർ ജനതയും തമ്മിലുള്ള പോരാട്ടം, തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബീഹാർ ജനതയും തമ്മിലുള്ള പോരാട്ടം.
ജ്ഞാനേഷ് കുമാറും അതാണ് എസ് I R തെരഞ്ഞെടുപ്പ് എസ് I R തന്നെയാണ്. എസ് I
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ. ആ.
ആർ പരിഷ്കരണം തന്നെയാണ് ബി ജെ പി പ്രധാന പ്രതിരോധമാക്കി മാറ്റാൻ പോകുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ man of the match Nitish Kumar ആയിരിക്കും, പക്ഷേ man of the series election കമ്മീഷനും ജ്ഞാനേഷ് കുമാർ ആയിരിക്കും എന്നുള്ള മട്ടിലായിരിക്കും കോൺഗ്രസിന്റെ പ്രതികരണം വരിക. അക്ഷരാർത്ഥത്തിൽ അത് തന്നെ സംഭവിക്കുന്നു. കോൺഗ്രസിന്റെ പ്രതികരണം എസ് ഐ ആറിനെ പഴിചാരി തൽക്കാലം പ്രതിരോധമുണ്ടാക്കുക എന്നതായിരിക്കും.